നമ്മളെ അമ്പരപ്പിക്കുന്ന വിചിത്രമായ റെക്കോർഡുകളെ കുറിച്ച് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു റെക്കോർഡാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഉയര കൂടുതലുള്ളവരും ഉയരം കുറഞ്ഞവരുമെല്ലാം ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ദമ്പതികൾ അവരുടെ ഉയരത്തിന്റെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഒരു വിഭാഗം ആളുകൾ ഇത്തരം ആളുകളെ കളിയാക്കുമ്പോൾ ഈ ദമ്പതികൾ അത് വിജയിക്കാനുള്ള ഒരു അവസരമായി കണ്ടാണ് മുന്നേറിയത്. ഇവരുടെ പ്രണയകഥ കേട്ട് സോഷ്യൽ മീഡിയയിലെ ആളുകൾ വരെ അമ്പരന്നിരിക്കുകയാണ്. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ നിന്നുള്ള പൗലോ ഗബ്രിയേൽ ഡ സിൽവ ബറോസും കറ്റൂസിയ ലിഹോഷിനോയും രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി ഓൺലൈനിൽ കണ്ടുമുട്ടുന്നത്. വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതിന് മുൻപ് പതിനഞ്ച് വർഷത്തിലേറെയായി ഇരുവരും പ്രണയബന്ധത്തിലായിരുന്നു. മുപ്പത്തൊന്നുകാരനാണ് പൗലോ, കറ്റൂസിയയ്ക്ക് ഇരുപത്തെട്ട് വയസ്സും. വിവാഹത്തിന് ശേഷം ദമ്പതികൾ ഭൂമിയിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ദമ്പതികളായി മാറിയിരിക്കുകയാണ്. ഈ പുതിയ അപ്ഡേറ്റ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ ഔദ്യോഗിക പേജിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പോസ്റ്റ് നിമിഷങ്ങൾക്കുള്ളിലാണ് വൈറലായത്. ഒരുമിച്ച് ജീവിക്കുന്നതിൽ അതീവ സന്തോഷമുണ്ടെന്നും ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും ഒരുമിച്ച് നേരിടാൻ തയ്യാറാണെന്നും ദമ്പതികൾ പറയുന്നു. ഞങ്ങൾ ഉയരം കുറഞ്ഞവരായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് വലിയ ഹൃദയവും പരസ്പരം ഒരുപാട് സ്നേഹവുമുണ്ട്. ഞങ്ങളുടെ ജീവിതം വെല്ലുവിളികളില്ലാത്ത ഒന്നല്ല. എന്നാൽ ഈ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ദമ്പതികളുടെ ഇരുവരുടെയും ചേർത്തുള്ള ഉയരം നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നാല് ഒന്ന് സെന്റിമീറ്റർ ആണ്, അതായത് എഴുപത്തി ഒന്ന് പോയിന്റ് നാല് രണ്ട് ഇഞ്ച്. പൗലോയുടെ ഉയരം തൊണ്ണൂറ് പോയിന്റ് രണ്ട് എട്ട് സെന്റിമീറ്റർ ആണ്, അതായത് മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് ഇഞ്ച്. കറ്റൂസിയയുടെ ഉയരം തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് സെന്റിമീറ്റർ ആണ്, അതായത് മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് എട്ട് ഇഞ്ച്. ആയിരക്കണക്കിന് ആളുകളാണ് നവദമ്പതികൾക്ക് സ്നേഹം ചൊരിഞ്ഞെത്തിയത്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ, എല്ലാ ആശംസകളും, ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകട്ടെ, രണ്ടാളുകളുടെ പ്രണയത്തിന്റെ ഉത്തമ ഉദാഹരണം എന്നിങ്ങനെ പോകുന്നു അഭിനന്ദനങ്ങൾ. എഴുപത്തി ഒൻപതിനായിരത്തിലധികം പേരാണ് പോസ്റ്റ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ ഇരുവരും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.